അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇ ടു ഫിഫ്റ്റി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ് വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് റീ ആയിരിക്കും അല്ലേ?
ഫ്രീ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തി മൂന്ന് പുത്തൻ വണ്ടി.
വണ്ടി മാനുവലിനാ, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ.
ആ പുത്തൻ വണ്ടി മാനുവൽ. ആ അടിപൊളി. നാൽപ്പത്തി നാലായിരം ഓടിയിട്ടുള്ളൂ. അതും Pondicherry അല്ലേ?
P Y പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി തന്നെ നമുക്ക് അവരുടെ പേരിൽ നമുക്ക്
അത് ഇവിടെ രജിസ്റ്റർ ആക്കി കൊടുക്കുമോ? അല്ല, പോണ്ടിച്ചേരിയൊക്കെ നമുക്ക് എളുപ്പമല്ലേ ചെയ്യാൻ?
ആ, ചെയ്യാം.
അപ്പോൾ എന്തായാലും എ ഫോർ ന്യൂ ഷേപ്പ് വണ്ടി എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
പതിനഞ്ച് മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ഫൈനൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഫൈനൽ.
ആ അപ്പോൾ ഈ ക്രെറ്റയുടെ അല്ല മറ്റേ സെൽറ്റോസിൻ്റെ വില പോലും ഇല്ല അല്ലേ ഓടിക്ക്?
ഇല്ല, വില നമുക്ക് ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
ഉം.
നല്ല വൃത്തിയുള്ള മോഡൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ മെയിനായിട്ട് പറയുന്ന ഒറ്റ കേസുള്ളൂ, ഡിസ് ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
ഉം.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
പിന്നെ നമുക്ക് എക്സ് വൺ വരുന്നുണ്ട്.
ആ എക്സ് വൺ എക്സ് വൺ ഏതാ മോഡൽ? നമ്മുടെ GLOBAL CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് പ്രീമിയം വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നിങ്ങളോട് ഏഹ്, കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറേയധികം വണ്ടികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതലും ദാ ഈ വണ്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഇതിനുള്ളിൽ കുറേ പ്രീമിയം വണ്ടികൾ കിടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ചെറിയ വണ്ടികൾ മുതൽ അത്യാവശ്യം പ്രീമിയം വണ്ടികൾ, അതായത് ഒരു ഒന്നര ലക്ഷം രൂപേൻ്റെ വണ്ടി മുതൽ ഒരു ഒരു കോടി രൂപേൻ്റെ വണ്ടി വരെ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഈ ഒരു ആ, തിരൂര് ടൗണിൽ തന്നെ ആ ഒരു മാളുണ്ട്, എ കെ എന്ന് പറഞ്ഞൊരു മോളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരുടെ GLOBAL CARS വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ നാല് മൂന്ന് ഏഴ് വണ്ടി കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ലോകം തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ട് ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവൽ എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും ഈ ഒരു അവസരം കളയരുത്. കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ GLOBAL CARS ഇതാ നിങ്ങളെ രണ്ടാമത്തെ എപ്പിസോഡിൽ കാണിക്കാനുള്ള വണ്ടികളാണ് ഇതൊക്കെ. ബ്രോ എന്താണ് ഇപ്പം പ്രീമിയം ഒക്കെ ആയതുകൊണ്ട് ചോദിക്കട്ടെ, എന്താ വണ്ടീൻ്റെ ഒക്കെ ഒരു അവസ്ഥ?
പ്രീമിയം വണ്ടികളാണ്. വണ്ടി ക്വാളിറ്റി വണ്ടികൾ, ലോ കിലോമീറ്റർ ഓടിയ വണ്ടികൾ, രണ്ട് ഗ്യാരണ്ടി.
ആ ആ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാന്ന് ഗ്യാരണ്ടി ഉറപ്പായിട്ടും കൊടുക്കാം.
ഫ്ലഡ് മേജർ ആക്സിഡൻ്റ് ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് സമയം കളയാണ്ട് വേഗം വേഗം പറഞ്ഞു പോയാലോ? ആ ഇരുപതാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് സെൽറ്റോസ് G T line, petrol diesel, G T line ഏറ്റവും ടോപ്പ് എൻഡ്, ഓട്ടോമാറ്റിക്,
പെട്രോളാണോ ഡീസലാണ്? ആ ഡീസലിൽ ഇത് ഓട്ടോമാറ്റിക്കാ? അടിപൊളി. അതായത് ഡീസലിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ്. പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്തിരണ്ടായിരം
എൺപത്തിരണ്ട് ഓടി ഇരുപതിൽ. അപ്പോൾ അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട് അല്ലേ? ആ വണ്ടിയുടെ ഒരു ക്വാളിറ്റിയും കംഫർട്ടും തന്നെയായിരിക്കും കാരണം. മൈലേജും ഉണ്ടല്ലോ അല്ലേ?
മൈലേജും ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിത് പതിനഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
പതിനഞ്ച് മുപ്പത്തഞ്ചിന് ഡീസൽ ഓട്ടോമാറ്റിക് എൺപത് സംതിങ് ഓടിയ ജി ടി ലൈൻ വണ്ടി അല്ലേ?
ജി ടി ലൈൻ
അത് നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ ആ ഒരു മുതൽ സാധനം കിടക്കണ്ടല്ലോ, ഓടിയാണല്ലോ
രണ്ടായിരത്തി പതിനേഴ് ഓപ്ഷൻ വരുന്ന ടെക്നോളജി, അതായത് നമ്മളെ പഴയ ഓടിനേക്കായും ന്യൂ ഷേപ്പ് വരുന്ന സാധനം.
ഇത്. എ സിക്സ്. ആ അല്ല, ഇത് എ സിക്സ് തന്നെയല്ലേ?
അല്ല, എ ഫോർ
എ ഫോർ ആണല്ലേ? ഓ, എ ഫോർ ആണിതല്ലേ?
എ ഫോറിലെ ഷേപ്പ് മാറിയ മോഡൽ.
അടിപൊളി, നല്ല നീറ്റാണ് വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം.
ഒന്ന് ഇരുപത്തിനാലോ? ആ എന്നെ പിന്നെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഈ ഒരു ന്യൂ ഷേപ്പ് കൂടി വന്നപ്പോൾ വണ്ടി ഒന്നും കൂടി ഒന്ന് ഉഷാറായി.
ഫ്രണ്ടിൽ ഗ്രില്ല് മാറി, ഹെഡ്ലൈറ്റ് മാറി, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
ആ അതെ. ഇനി ഇന്ത്യ ബ്രോ ഇന്ത്യയുടെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണേ. വണ്ടിയൊക്കെ ലോക്കായതുകൊണ്ട് ഞാൻ ഇന്ത്യയിലൊന്നും കാണിക്കുന്നില്ല.
ആ,
പിന്നെ അയച്ചു കൊടുക്കാം അല്ലേ?
വിളിക്കുന്ന കസ്റ്റമർക്ക് നമുക്ക് ഡീറ്റെയിൽ ഒക്കെ അയച്ചു കൊടുക്കാം. ഇൻറ്റീരിയലും സെറൊക്കെ കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും എ ഫോർ ന്യൂ ഷേപ്പ് വണ്ടി എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
പതിനഞ്ച് മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നെഗോഷ്യബിളാണ്. ഫൈനൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഫൈനൽ.
ആ അപ്പോൾ ഈ ക്രെറ്റയുടെ അല്ല മറ്റേ സെൽറ്റോസിൻ്റെ വില പോലും ഇല്ല അല്ലേ ഓടിക്ക്?
ഇല്ല, പ്രീമിയത്തേക്ക് മാറണമെങ്കിൽ നമുക്കിത് നോക്കാം.
അടിപൊളി. ആ അതെ. ഇനി ഇതാണെങ്കിലോ ബെൻസ്
ബെൻസ് ഇത് E class E three fifty എന്നറിയും.
ഇ ത്രീ ഫിഫ്റ്റി ആണ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്,
പതിനേഴ് പതിനെട്ടല്ലേ?
സെക്കൻഡ് ഓൺഷിപ്പ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ മെയിനായിട്ട് നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. ആ, ഇത് നമുക്ക് എന്താ വില?
ഇത് നാൽപ്പത്താറ് ലക്ഷമാവും.
നാൽപ്പത്താറ് ലക്ഷം. ആ അതിപ്പോൾ ഞാൻ ഒരാളോടും പറയില്ല അല്ലേ? അത്രയും എമൗണ്ട് ഒക്കെ കയ്യിലുള്ളവർ മാത്രം നോക്കിയെടുത്താൽ എനിക്കൊന്നും ഒരു നിയർലി വൺ ക്രോഡിൻ്റെ അടുത്ത് വില വരുന്നില്ല ഇനി.
നോക്കിയാൽ മതി. ആ,
ഓ ബെഞ്ചും കൂടി അല്ലേ അല്ലേ? ഓടിയാണെങ്കിലും പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്ന സാധനമാണെങ്കിലോ,
ഇത് സി ക്ലാസ് രണ്ടായിരത്തി പന്ത്രണ്ട്
അതായത് അതിൻ്റെ നേരെ പ- പഴയ വണ്ടി അല്ലേ?
പഴയ വണ്ടി.
ഇതും എ ഫോർ തന്നെയാണ്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഒന്ന് ഇരുപത്തഞ്ച് ഓടി. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
വില നമുക്ക് ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അല്ലേ? നല്ല വൃത്തിയുള്ള മോഡൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ മെയിനായിട്ട് പറയുന്ന ഒറ്റ കേസുള്ളൂ, ഡിസ് ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
പിന്നെ നമുക്ക് എക്സ് വൺ വരുന്നുണ്ട്.
ആ എക്സ് വൺ. എക്സ് വൺ ഏതാ മോഡൽ?
മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നാണ്. എക്സ് വൺ എന്തായാലും മോശമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത് ലോക്കാക്കി കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം ഒന്നും കാണിക്കാത്തത്.
ഇത് എൻക്വയറി വരുന്ന കസ്റ്റമർക്ക് നമുക്ക് ഡീറ്റെയിലും ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
ആ അയച്ചു കൊടുക്കാം അല്ലേ? ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞപ്പോൾ?
രണ്ടായിരത്തി പതിമൂന്ന്, കിലോമീറ്റർ ഒന്ന് ഇരുപത്താറ്.
പതിമൂന്ന്. കിലോമീറ്ററോ? ഒന്ന് ഇരുപത്താറ്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിനാ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഇതും കൊടുക്കാം. അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവൂലേ?
ആ, ഇത് എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ.
എന്തായാലും കൊടുക്കും അല്ലേ? അതുപോലെ തന്നെ കോമ്പസ് ആണെങ്കിലോ?
ജീപ്പ് കോമ്പസ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്.
പതിനേഴ് പതിനെട്ടാണ്. അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി അല്ലേ?
നീറ്റ വണ്ടി.
എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുള്ളല്ലല്ലോ?
ഇത് അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏറ്റവും ഫുള്ളാ?
ആ, ഫുൾ ഓപ്ഷൻ തന്നെ.
ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര? അറുപത്തി എത്ര ഓടിയുള്ളൂ?
അൻപത്തൊമ്പതിനായിരം, സിംഗിൾ ഓണർഷിപ്പ്.
ആ നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പോയി കാണാനേക്കാളും നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ വിലയാണെങ്കിലോ?
വില നമുക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
പന്ത്രണ്ട് മുപ്പത്തഞ്ച് അല്ലേ?
മുപ്പത്തഞ്ച്.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇനി കിട്ടാത്ത ഒരു കട്ട മേടിച്ച് തരാം. സോറി, ജീപ്പ് മേടിച്ച് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഫോർച്യൂ ടൊയോട്ടൻ്റെ ഫോർച്യൂണർ രണ്ടായിരത്തി പതിനേഴ്,
ഫോർച്യൂണർ ഏതാ മോഡൽ? പതിനേഴാ? ഓട്ടോമാറ്റിക്കാ?
Automatic, four into four.
ആ ഓട്ടോമാറ്റിക് ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. ഇനി ഇന്റീരിയർ ഞാൻ എന്താ ഇനി തുറന്ന സ്ഥിതിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഓപ്പൺ ആവൂല.
പിന്നെ അത് ലോക്കാണല്ലോ.
തുറക്കണോ?
വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻക്വയറി ചെയ്യുന്ന കസ്റ്റമർക്ക് നമുക്ക് ഫോട്ടോസും ഡീറ്റെയിലൊക്കെ അയച്ചു കൊടുക്കാവുന്നതാണ്.
ആ അതിൻ്റെ അപ്പോൾ ഫോട്ടോ അല്ല മറ്റേ ഇന്റീരിയറിൻ്റെ ഫോട്ടോ പറ്റിയെങ്കിൽ വേണേൽ മാറ്റിയും കൊടുക്കാം അല്ലേ?
ആ,
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മുപ്പത്തി മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മുപ്പത്തി മൂന്ന് പതിനഞ്ച്. അതും എന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടാവൂലേ?
ആ,
നിങ്ങൾ വന്നിട്ട് സംസാരിക്കാം കേട്ടോ. മാക്സിമം സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങ് അറ്റ കുറച്ച് തരും. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ഇരുപത്തി മൂന്ന് താറ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് താറ്,
കിലോമീറ്ററോ?
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ഏ ആകെ എത്ര ഓടിയിട്ടുള്ളൂ?
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ. ടു വീൽ ഡ്രൈവ് ആട്ടോ വരാം.
അടിപൊളി. വെറും മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ട്രാക്കിങ്ങിൻ്റെ ജീപ്പാണ് ഇപ്പോൾ ട്രാക്ക് ചെയ്ത് പിടിച്ചത് അല്ലേ? പിന്നെ ഇതൊക്കെ ശരിക്കും എന്ത് മൈലേജാണ് കിട്ടും?
ഇത് ടു വീൽ ഡ്രൈവ് ആകുമ്പോൾ മാനുവലാണ് വരാം.
ആ കുറച്ചും കൂടി മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്. ഒരു പതിനാല് പതിമൂന്നൊക്കെ മൈലേജ് കിട്ടും.
ആ എന്തായാലും കിട്ടും, പതിനാല് പതിനഞ്ച് എന്തായാലും കിട്ടും. പിന്നെ അപാകത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല. വിലയോ?
നീറ്റ് വണ്ടി. വില പതിമൂന്നര ലക്ഷം റുപ്യ കൊടുക്കും.
പതിമൂന്നര. അത് നെഗോഷ്യബിൾ ആവൂലേ? പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. പ്രൈസ് നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആവും. നിങ്ങൾ വരിക, വന്ന് സംസാരിക്കുക, എന്നിട്ട് മാത്രം കംപ്ലീറ്റ് ഇടുക അല്ലേ? ഇതാണെങ്കിലോ
ഇത് ബെൻസല്ലേ?
ആ ബെൻസ്
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് പന്ത്രണ്ടാം മാസം,
പതിനാലാണ്. പതിനാല് മോഡല്. കിലോമീറ്ററോ?
ഒന്ന് ഇരുപത്തെട്ട്. ഇപ്പോൾ എം എച്ച് രജിസ്ട്രേഷനിൽ ഇപ്പോൾ ഉള്ളത് നിലവിൽ.
ഒന്ന് ഇരുപത്തെട്ട്.
ഇവിടെ നമ്പർ ആക്കണം നമ്മൾ.
അതെ അതെ അതെ. അപാകത്തൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, അതാണ് ഞാനൊരു പതിനാല് ലക്ഷം രൂപ കൊടുക്കും നമുക്ക്.
എന്താ വില? എത്ര?
പതിനാല്
പതിനാല് ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ലോണും കൊണ്ട് ചെയ്ത് ഇത് പോരുക, ലോൺ പക്കയാക്കിയിട്ട് പോരുക അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ കിടക്കുന്ന വണ്ടി മുഴുവൻ എടുക്കാം. ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇനി കുറച്ച് ഒരു ഒരു ഓടിയും കൂടി കാണിച്ചു കൊടുത്താലോ നമുക്ക്? എ ഫോർ അല്ല sorry Q four Q three.
A four. ആ, രണ്ടായിരത്തി പതിനാറ് ക്യൂ ത്രീ,
ആ സോറി, ഞങ്ങളെയും കൂടി തെറ്റിച്ചു എന്നാ പറയുക. ക്യൂ ത്രീ ആണ് ഇത്. പതിനാലാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് പി വൈ എ രജിസ്ട്രേഷൻ വരാം.
പതിനാറ്. ആ മോഡൽ കൂടിയ വണ്ടി അല്ലേ? ഏതാ?
പി വൈ എ വരാം എന്നാൽ
അതെ അതെ അതെ, പോണ്ടിച്ചേരിയാണല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിക്കുന്നു.
ഒന്ന് ഇരുപത്തി മൂന്നാ. ആ ഹാ ഹാ ഓക്കെ. ബ്രോ, ഇതിപ്പോൾ ശരിക്കും നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് നമുക്ക് പതിമൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് നല്ല കിടിലൻ സാധനം കേരള അല്ല പോണ്ടിച്ചേരി അല്ലേ?
പി വൈ പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി തന്നെ നമുക്ക് അവരുടെ പേരിൽ നമുക്ക്
അത് ഇവിടെ രജിസ്റ്റർ ആക്കി കൊടുക്കുമോ? അല്ല, പോണ്ടിച്ചേരിയൊക്കെ നമുക്ക് എളുപ്പമല്ലേ ചെയ്യാൻ?
ചെയ്യാം.
അത് മാത്രമല്ല ഇതിപ്പോൾ വേണമെങ്കിൽ അല്ല അതൊക്കെ മാറ്റേണ്ട ആവശ്യമില്ല.
പോണ്ടിച്ചേരി ടി എൻ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല.
നമുക്ക് വേണമെങ്കിൽ ഇവിടേക്ക് വേണമെങ്കിൽ നമ്മൾ പേപ്പർ ചെയ്ത് കൊടുക്കുമോ?
ആ, ചെയ്ത് കൊടുക്കാം.
ഈ പൈസക്ക് കൊടുക്കുമോ?
ഈ പൈസക്ക് നമുക്ക് ആ ഇവിടെ അടക്കേണ്ടി വരും.
ടാക്സ് അടയ്ക്കേണ്ടി വരും അല്ലേ?
അതാണ് പിന്നെ അവിടെ നമ്പറാക്കാന്ന് പറഞ്ഞത്.
അത് ശരിക്കും നിങ്ങൾ ആ സെപ്പറേറ്റ് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും
അവിടെ നമ്പർ ലോണും ചെയ്യാം നമുക്ക്. അവിടെ അവിടെ തന്നെ ലോണും ചെയ്യാന്ന് പറയാം.
അതെ അതെ പോണ്ടിച്ചേരി ആകുമ്പോൾ അല്ലേ? അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇ ടു ഫിഫ്റ്റി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ് വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് റീ ആയിരിക്കും അല്ലേ?
ഫ്രീ ആണ്.
മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡലാണ്. ഇതിൽ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
മേജറായിട്ട് ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല.
കിലോമീറ്റർ ലക്ഷം ഓടിക്കുന്നു.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ ആയിരിക്കുമോ?
ആ, ജെനുവിനാണ്. ഇതിന് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് പതിനാല് ലക്ഷം രൂപ കൊടുക്കാം.
പതിനാലര. ആലോചിക്കണം, ഇവിടെ പേപ്പറായ വണ്ടിയാണ് കേട്ടോ. ഇനി വേറെ ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി. അതുപോലെ തന്നെ നല്ല അടിപൊളി ക്രിസ്റ്റ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനേഴ് G four automatic
പതിനേഴ് G four automatic കേരളയാ, കേരള വണ്ടി.
Kerala വണ്ടി.
അപ്പം എന്തായാലും ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ, കിലോമീറ്റർ ഒന്ന് മുപ്പത്താറ് ഓടി.
കിലോമീറ്ററോ? ആ, ലോ കിലോമീറ്റർ തന്നെ വേണേൽ പറയാം. പിന്നെ ഓട്ടോമാറ്റിക് ആണ്. വിലയോ?
ഇത് നമുക്ക് പതിനേ പതിനേഴ് മുക്കാലിന് കൊടുക്കാം.
പതിനേഴ് മുക്കാൽ. അത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി തരികയും ചെയ്യും അല്ലേ? അതുപോലെ തന്നെ ഒരെണ്ണം ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് സോൾഡ് ആയിക്കണ്.
സോൾഡായി. ആ, എന്നാൽ ഇനി ഇത് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തി മൂന്ന് പുത്തൻ വണ്ടി.
വണ്ടി, മാനുവൽ തന്നെ, നാൽപ്പത്തിനാലര കിലോമീറ്റർ.
ആ, പുത്തൻ വണ്ടി മാനുവൽ. ആ, അടിപൊളി. നാൽപ്പത്തി നാലായിരം ഓടിയിട്ടുള്ളൂ. അതും പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കിളിക്കുഞ്ഞു വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതേ കിട്ടുള്ളൂ അല്ലേ?
ആ, കേരള വണ്ടി.
അതും കേരള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
വിലയോ?
ഇത് നമുക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തി നാലര. നെഗോഷ്യബിൾ ആവില്ലേ ബ്രോ?
ആ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഇതാ ഒരു സാധാ ഇന്നോവ ഉണ്ടല്ലോ.
ഇത് നമ്മൾ തിരൂരുള്ള ഒരു ബാവ ഡോക്ടർ എന്ന് പറഞ്ഞ ആളെ വണ്ടിയാണ്.
ആ, ഡോക്ടറുടെ വണ്ടിക്ക് എന്താ പ്രത്യേകത ഉണ്ടോ?
എന്താ പ്രത്യേകിച്ച് ഉള്ളിൽ എക്സ്ട്രാ സീറ്റ് ചെയ്ത് കിയ കിയൽ ഇത് കാർണിവലില്ലേ, അതിൻ്റെ സീറ്റ് ചെയ്തതാണ്.
ആ ആ അതിൻ്റെ ചെയ്താ അല്ലേ? ശരി ശരി ശരി. പിന്നെ ഇത് വിയാ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വി രണ്ടായിരത്തി പതിമൂന്ന്,
പതിമൂന്നില് വി അല്ലേ? ചെറിയ അഡീഷണൽ പണികളൊക്കെ എടുത്തിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട് കാണാൻ. കിലോമീറ്ററോ ഓടിയുണ്ട് അല്ലേ?
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ? വിലയോ?
പത്ത് മുക്കാലിന് കൊടുക്കാം നമുക്ക്.
പത്തേ മുക്കാല്. പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ, ഞാൻ ഒരിക്കലും പറയില്ല അല്ലേ?
കേരള വണ്ടി.
കാരണം പതിമൂന്ന് അപേക്ഷിച്ച് ലേശം വില കൂടുതലാണ്, ആ ക്വാളിറ്റി കൊണ്ടാണ് അല്ലേ? ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
ആ,
അതുപോലെ തന്നെ ഇതാ- ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് റീവണ്ടിയാണ്, ഫോർച്യൂണർ.
ഫോർച്യൂണർ റീ ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും എൺപത്തേഴായിരം എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപത്തേഴ് ഓടിയിട്ടുള്ളൂ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ ഇന്റീരിയറൊക്കെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ അത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
പതിനാല് ലക്ഷത്തിന് കൊടുക്കാം.
പതിനാല് പതിനാല് വണ്ടി പതിനാലിന് പതിനാലല്ലേ പറഞ്ഞ മോഡൽ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഞാൻ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതിൻ്റെ പുറമെ ഇതാ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ നിങ്ങൾക്ക് വേറെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വണ്ടികളുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോ വിളിച്ചാൽ അയച്ചു കൊടുക്കൂലേ?
ഒക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
ആ, ബ്രോൻ്റെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ ഫുൾ ആൾക്കാർ വിളിക്കുമ്പോൾ ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
തീർച്ചയായും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഗ്ലോബൽ കാർസിൽ വന്നിട്ട് നിങ്ങൾക്ക് നല്ല വണ്ടി കിട്ടിയില്ല എന്ന് ഒരാളും കുറ്റം പറയില്ല. അതിനും മാത്രം കിടിലൻ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും നേരെ വരിക, കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വരിക. നിങ്ങൾക്ക് പറ്റുന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ കൊ- സംസാരിച്ചോളാം. മാക്സിമം വില കുറച്ച് തരുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇവിടുന്ന് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.